സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം സംസ്ഥാനതല പുരസ്കാരം സംഗീത സംവിധായകൻ ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പുരസ്കാര സന്ധ്യ ഉദ്ഘാടനം ചെയ്യുമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പുരസ്കാരം സമർപ്പിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനനന്മയുടെ ഏഴാമത് പുരസ്കാരമാണ് സമ്മാനിക്കുന്നത്. ധ്യാനത്തിലിരിക്കുന്ന ഗാന്ധിജിയുടെ മുഖഫലകവും 1.25 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി 30 വ്യാഴാഴ്ച മനിശ്ശേരി വരിക്കാശ്ശേരി മനയിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ജനനന്മയുടെ കീഴിൽ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഗീത കൂട്ടായ്മയായ സ്വരരാഗം ഖത്തർ പ്രഥമ സംഗീത പുരസ്കാരം സംഗീത സംവിധായകരായ മോഹൻ സിത്താരയ്ക്കും വിദ്യാധരൻ മാസ്റ്റർക്കും നൽകും. സംഗീത രൂപത്തിലുള്ള ഫലകവും 20,025 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനനന്മ കാരുണ്യ സ്പർശം പുരസ്കാരം അപകടങ്ങളിലെ രക്ഷാപ്രവർത്തകനായ ഗോപി ലക്കടിക്ക് സമ്മാനിക്കും. 5000 രൂപയും ഫലകവും ഉൾപ്പെടുന്നതാണ് അവാർഡെന്ന് ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ജാഫർ, സംഘാടക സമിതി ജനറൽ കൺവീനർ പി കെ ദേവസി, പുന്നടിയിൽ രവികുമാർ, രാജേഷ് അടയ്ക്കാപുത്തൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Ottapalam.